Hello, hi dear friends, welcome to L N Travel Vlogs. അപ്പോൾ ഇപ്പോൾ രാത്രി സമയം പത്തര മണിയാകുന്നു. ഓക്കെ, പുറത്തേക്കുള്ള യാത്രയിലാണ്. ഈ രാത്രി, ഈ പാതിരാത്രി ഇനി എങ്ങോട്ട് പോകുന്നില്ലേ? തിരുവനന്തപുരം സിറ്റിയിൽ അങ്ങനെ കുറേ നല്ല ഫുഡ് സ്പോട്ട്സ് ഉണ്ട്. പ്രധാനമായിട്ടും ഇതിപ്പോൾ ഒരു ബിരിയാണി കടയാണ്. മോർണിംഗ് ബിരിയാണി എന്ന് പറയും. കാര്യം മോർണിംഗ് ബിരിയാണി എന്ന് പറഞ്ഞാൽ രാത്രിയും വെളുപ്പാങ്കാലത്തും ഒക്കെ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ട്വൻറ്റി ഫോർ അവേഴ്സും നമുക്ക് ബിരിയാണി കിട്ടുന്നൊരിടം Saranya Mess എന്നാണ് പറഞ്ഞത്. കുളത്തൂർ ഭാഗത്താണ്. ടെക്നോ പാർക്കും കഴിഞ്ഞ് പോകണം. തമിഴ് സ്റ്റൈൽ ഓഫ് ബിരിയാണിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ദിണ്ടിഗൽ ബിരിയാണി പോലെയോ ആ ആ ഒരു സ്റ്റൈലാണ്. എനിവേ, അപ്പോൾ ഇത് ഒരുപാട് കേട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ കുറേ നാളായി വിചാരിക്കണം പോകണം. അപ്പോൾ ഇന്നാണ് സമയം ഒത്തു വന്നത്. അപ്പോൾ അതുകൊണ്ട് പോകുന്നു. അപ്പോൾ രാത്രി വിശേഷങ്ങൾ കണ്ടാലോ? ബിരിയാണി കഴിക്കാൻ പോവാണ് രാത്രി. അങ്ങനെ പാതിരാത്രി ബിരിയാണി കഴിക്കാം. അങ്ങനെ ശരണ്യ മെസ്സിൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ നല്ല ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ഇവർക്കിപ്പോൾ രണ്ട് ഷോപ്പുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ഉള്ളിലേക്കാണ്, വേറെ സ്ഥലത്തും ഉണ്ട് പുതിയൊരു കട. പക്ഷെ ഞാൻ ഈ പഴയ ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ നോക്കാം. ഇതിപ്പോൾ മേളിലാണ് റെസ്റ്റോറൻറ്റ്. ഞാൻ കിച്ചൺ ഭാഗത്തേക്ക് ആദ്യം പോകും. അപ്പോൾ ശരണ്യ മെസ്സിലെത്തി. ശരണ്യയാണ്, ഇതാണ് ശരണ്യ. ശരണ്യയുടെ പേരിലാണ് ഈ റെസ്റ്റോറൻറ്റ് റൺ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഓടി വന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്തോ കുറച്ച് കാര്യമായിട്ട് ട്രിപ്പൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുവാണ്. സന്തോഷത്തോടു കൂടി വന്നു നമ്മളെ ഇതെല്ലാം ഒന്ന് കാണിച്ചു തരാനായിട്ട്. അപ്പോൾ ശരണ്യ മെസ്സ് ഞാൻ ഒരുപാട് നാളായി കേൾക്കുന്നു ശരണ്യ മെസ്സിനെ കുറിച്ച്. പുള്ളിക്കാരിക്ക് മലയാളം വലിയ ഇതില്ല, തമിഴും ഇംഗ്ലീഷും. Okay, and you are basically from Salem.
Salem, Tamil Nadu.
Salem Salem Tamil Nadu നിന്നാണ് ഇവർ വന്നിരിക്കുന്നത്.
Mm.
അപ്പോൾ what type of biryani you make? That is Salem, that's Tamil Nadu style, something like Ambur?
It's Salem, yeah, Tamil Nadu style biryani. It's not like special. Yeah, not uh, exactly Ambur biryani.
Not exactly
It's like a totally Tamil Nadu biryani.
Tamil Nadu biryani, that is the masala and everything together.
Biryani. It's a most masala and all together.
Okay, അതായത് ചോറ് റൈസും ഇറച്ചിയും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ദമ്മിടുന്ന പരിപാടിയാണ്.
Okay.
തമിഴ്നാട് സ്റ്റൈല് കൂടുതൽ അങ്ങനെയാണ്. അപ്പോൾ ഇച്ചിരി കുഴ കുഴഞ്ഞിരിക്കുമല്ലേ? ലൈക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മിനി ടിഫിനുണ്ട്.
Uh,
രാവിലെ വന്നാൽ എൺപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. Idli, puri, chutneys, dosa, oh so many items.
idli, puri, dosa, ch- vada, uh, khichdi, uh, and uh, yeah, khichdi also.
Okay, khichdi, khichdi also okay. പിന്നെ കേസരി എല്ലാം കൂടി ചേർന്ന് വരുന്ന എൺപത് രൂപയുടെ tiffin tiffin mini tiffin അതുണ്ട്.
Mini tiffin. Yeah.
ആൻഡ് ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ട്, ചിക്കൻ കറി മീൽസ്, മാറി മാറി പല ടൈപ്പ് ഓഫ് ലഞ്ച് ഉണ്ട്.
Uh,
ഇത് കൂടാണ്ടാണ് ഈ ബിരിയാണി പരിപാടി. പിന്നെ ഈവനിങ് ആകുമ്പോൾ ബിരിയാണിയോടൊപ്പം parotta is there,
yeah, parotta is like a ch- normal parotta, kottu chicken kottu parotta, mutton mutton kottu parotta, and kili parotta.
kothu parotta. oh
In that leaf will mix, no?
ആ ആ ഹാ ഹാ varieties of parottas.
So varieties of parottas is available, and dosa also, ghee roast, masala dosa, onion dosa, egg dosa, uh, chicken curry dosa.
Okay, kizhi parotta, ആ ghee roast, okay, chicken curry dosa that that we get in Tamil Nadu.
Uh, yeah, yes,
Yes, chicken curry dosa എല്ലാ തമിഴ്നാട് ഐറ്റവും ഇവിടെ കിട്ടും. സത്യം പറഞ്ഞാൽ ഞാൻ ബിരിയാണി മാത്രം കേട്ട് വന്ന ആളാണ്. ബിരിയാണിയെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ കേട്ടത്. ശരണ്യ മെസ്സിലെ ബിരിയാണി ഭയങ്കര സംഭവമായിട്ടാണ് പറയുന്നത്. കാര്യം നല്ലതാണെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ ഒരു പ്രത്യേകത ട്വൻറ്റി ഫോർ അവേഴ്സ് ആണല്ലോ. ഈ ഒരു ശരണ്യ മെസ്സിൽ എപ്പോൾ വന്നാലും you get biryanis അല്ലേ?
yeah, yeah. Biryani is twenty-four hours.
Biryani is twenty four hours.
Uh, uh, morning t- tiffin ten o'clock, five to ten o'clock at ten, and and the lunch is from eleven o'clock to three three o'clock.
മറ്റേ കാര്യങ്ങളൊക്കെ till morning five to ten tiffin. രാവിലത്തെ breakfast അഞ്ച് തൊട്ട് പത്ത് വരെ. Eleven to three o'clock lunch time. പക്ഷേ ഇതിനിടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ബിരിയാണി കഴിക്കാം.
Biryani,
Biryani is twenty four hours, chicken biryani and mutton biryani.
mutton biryani, and we open separately for beef biryani.
ആ Okay.
That is to twelve to twelve only. So,
അപ്പോൾ വേറൊരു ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇതിനടുത്ത് തന്നെയാണ് അല്ലേ? Near by.
yeah, nearby only.
Okay, അടുത്ത് തന്നെയുണ്ട്. അവിടെ ബീഫ് ബിരിയാണി മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ കുക്കിംഗ് ഇല്ല, ഇവിടുന്ന് തന്നെയാണ്. ഇതാണ് മെയിൻ കിച്ചൺ. അപ്പോൾ ഇവിടുന്ന് ആണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഉണ്ടാക്കി അവിടേക്ക് കൊണ്ടുപോകും. പക്ഷെ അവിടെ ട്വൽവ് ടു ട്വൽവ് ആണ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ. പക്ഷേ ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ്. ഇപ്പോൾ ദേ ഞാൻ വന്ന് നിൽക്കുന്ന സമയം ഏതാണ്ട് ഇപ്പോൾ പതിനൊന്ന് മണിയാകാറായി. ഇപ്പോൾ ഇവിടെ ബിരിയാണി ഉണ്ടാക്കാൻ പോണ ഒരു സമയമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇത് തീരുമ്പോൾ വീണ്ടും ബിരിയാണി ഉണ്ടാക്കും. ഇപ്പോൾ പത്ത് കിലോ റൈസിൽ ഏഴ് കിലോ ചിക്കൻ ചേർത്തിട്ടൊരു ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് നമുക്ക് പോയി കഴിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ജീരക കൈമാറ ജീരക ജീരക ശമ്പ, ആ ജീരക ശമ്പ റൈസിലാണ് ചെയ്യുന്നത്.
Jeeraga Samba. Ah, Jeeraga Samba.
അതാണല്ലോ ഈ തമിഴ്നാട്ടിലെ ബിരിയാണിയുടെ സ്പെഷ്യാലിറ്റി. അപ്പോൾ തുടങ്ങാം. അപ്പോൾ ബിരിയാണി മേക്കിംഗ് ആണ് കാണുന്നത്. ആദ്യം ആദ്യം എണ്ണ, ഇത് പത്ത് കിലോ റൈസും ഏഴ് കിലോ ചിക്കനുമാണ് ഉപയോഗിക്കാൻ പോണത്. അപ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ വേണം. ഇനി ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് ഇതൊരു അം എന്താ പറയുക, ഇത് ശരണ്യ സ്പെഷ്യൽ ബിരിയാണി ഇപ്പോൾ ഉണ്ടാവും. ഇത്രയും പട്ട, കുറേ ഏലക്ക, ഇത്രയും ഗ്രാമ്പു, ഇതാണ് ഹോൾ സ്പൈസസ്. ഏകദേശം ഒരു മൂന്ന് കിലോ സവാള ഇങ്ങനെ സ്ലൈസസ് ആയിട്ട് മുറിച്ചത്. സവാളയൊക്കെ ഒന്ന് വാടി കഴിഞ്ഞിട്ട് ഇനി പച്ചമുളക് ഇടാൻ പോവാണ്. ഏകദേശം ഒരു ഏഴെട്ട് വലിയ പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ദേ ഉള്ളിയുടെ കളറൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ ആൻഡ് പച്ചമുളകും ഒക്കെ നല്ല മൊരിഞ്ഞു. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കളർ മാറാതെ കരിഞ്ഞു പോകാൻ പാടില്ല, പെട്ടെന്ന് തന്നെ വെളുത്തുള്ളിയും ഇഞ്ചി. ആദ്യം വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴറ്റി അതൊന്ന് സെറ്റായി കഴിഞ്ഞിട്ടാണ് ഇഞ്ചി ചേർക്കുന്നത്. ആ കാര്യം വെളുത്തുള്ളിക്ക് കൂടുതൽ ടൈം കൊടുക്കുന്നുണ്ട്, അതാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല മണം വന്നു തുടങ്ങി. ഇതാണ് അതിൻ്റെ ഒരു സ്വാദ്. ഈ നല്ല മുരിഞ്ഞ ഉ- ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫ്ലേവർ. എല്ലാത്തിനും ഒരു ടൈമിംഗ് ആണ്, ഏത് എപ്പോൾ ഇടണം, എത്ര സമയം വഴറ്റണം, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഏകദേശം ഒരു പകുതിയോളം മൂത്ത് കഴിഞ്ഞു. വെളുത്തുള്ളി പേസ്റ്റ് നല്ല മൊരിഞ്ഞിട്ട് മാത്രമേ ജിഞ്ചർ പേസ്റ്റ് ചേർക്കുള്ളൂ. അതായത് വെളുത്തുള്ളി കൂടുതൽ ചേർക്കും, വെളുത്തുള്ളി പേസ്റ്റ് ഏതാണ്ട് അതിൻ്റെ പകുതിയേ ചേർക്കുള്ളൂ ഇഞ്ചി പേസ്റ്റ്. ഇനി അതെല്ലാം കൂടി കിടന്നിട്ട് നന്നായിട്ട് മൊരിയണം. കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു, കണ്ടല്ലോ. അപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കറക്റ്റായിട്ട് പാകത്തിന് മൂത്ത് കഴിഞ്ഞ് ഇനി ചേർക്കാൻ പോണത് ടൊമാറ്റോ അരച്ചത്, ഒന്നര കിലോ ടൊമാറ്റോ അരച്ചത്. ഇനി ഇത് നന്നായിട്ട് വഴണ്ട അതിൻ്റെ എണ്ണയൊക്കെ തെളിയുന്നൊരു സ്റ്റേജ്, ആ പച്ചച്ചുവയൊക്കെ മാറുന്നവരെ. ഇനി നല്ല ഫ്രഷായിട്ട് മല്ലിയില പുതിനയില അത് ധാരാളം ചേർക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ മറ്റൊരു പ്രധാന കാരണം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് നല്ലൊരു ഗ്രേവി പോലെ നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കുന്നു. ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കില്ല, മുളക് പൊടിയും പിരിയൻ മുളകിൻ്റെ പൊടിയാണ് അതും, അതോടൊപ്പം ചിക്കൻ മസാല പൗഡർ, അത് രണ്ടുമാണ് ചേർക്കുന്നത്. ഇത് തമിഴ്നാട് സ്റ്റൈൽ ഓഫ് ബിരിയാണിയാണ്, അപ്പോൾ അതുകൊണ്ട് വ്യത്യാസം ഉണ്ടാകും. മുളക് പൊടിയൊക്കെ ചേർക്കും, ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് തൈരും കൂടി ചേർക്കും. അപ്പോൾ ഒരു ലിറ്റർ തൈരാണ് ചേർത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് കല്ലുപ്പാണ് ചേർക്കണേ. ഓക്കെ, റോക്ക് സോൾട്ട്, ഇതേ കല്ലുപ്പാണ് ചേർക്കുന്നത്. പൊടിയുപ്പും ചേർക്കാം, പക്ഷേ ഇവരിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉപ്പ് ചേർത്തു. ഉപ്പ് ചേർക്കാന്ന് പറഞ്ഞാൽ അതും ഒരു കറക്റ്റ് കണക്ക് വേണമല്ലോ, കൈക്കണക്കാണ്, അത് അവർക്കറിയാം. പത്ത് കിലോ റൈസും ഏഴ് കിലോ ചിക്കനും എത്ര ഉപ്പ് വേണം, അത് കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇനി വെള്ളം ഒഴിക്കുന്നു. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, അതാണ് അതിൻ്റെ കണക്ക്. അതൊരു കറക്റ്റ് കണക്കാണ്, അവർക്കറിയാം, അതനുസരിച്ച് അളന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളം വെട്ടി തിളച്ച് തുടങ്ങി വിത്ത് ഗ്രേവി മസാല വാട്ടർ. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിക്കുന്നു. ഇത് പത്ത് കിലോയ്ക്കായതുകൊണ്ട് ഏഴ് നാരങ്ങയുടെ നീരാണ് ചേർത്തിരിക്കുന്നത്. ഇനി ചിക്കൻ്റെ പീസസ് കഴുകി ഊറ്റി വെച്ചിരുന്ന ചിക്കൻ ഒരു ഒരു കോഴീനെ പതിനാറ് പീസായിട്ടാണ് മുറിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഏഴ് കിലോ ഉണ്ട്. അപ്പോൾ ചിക്കൻ്റെ പീസസ് ഇട്ടിട്ട് ദേ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണു. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇത് ഒന്ന് വേകാനായിട്ട് ടൈം കൊടുക്കും, ഫൈവ് മിനിറ്റ്സ്. അത് കഴിഞ്ഞിട്ട് റൈസും കൂടി ചേർക്കും. റൈസ് കുതിർത്ത്, അതായത് നന്നായിട്ട് കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഊറ്റിയിട്ടാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. ഇത് ജീരക സാമ്പാർ റൈസാണ് ഈ ചേർ.
കുറച്ച് നെയ്യും കൂടി ഒഴിക്കണം, നൂറ് ഗ്രാം നെയ്യ്. ആ ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഇളക്കുക കേട്ടോ. എല്ലാം നല്ലതായിട്ട് വീണ്ടും നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ റൈസ്, ചിക്കൻ, ആ മസാല എല്ലാം കൂടി കിടന്നല്ലേ വേകുന്നത്. അപ്പോൾ അതിൻ്റെ സ്വാദ് സെപ്പറേറ്റ് ആണ്. ആ സ്റ്റോക്കിൽ കിടന്ന് റൈസ് വറ്റി വരുമ്പോൾ എക്സലൻ്റ് ആയിട്ട് വരും. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ദമ്മിടുന്നത്. അടച്ചങ്ങിടും, എന്നിട്ട് വറ്റിച്ചെടുക്കും. ഏകദേശം ഇത്രയും വെള്ളം വറ്റുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് തീ കുറയ്ക്കും, നന്നായിട്ട് തീ കുറയ്ക്കും. ഇനി ലാസ്റ്റ് പാർട്ട് എത്തി കഴിഞ്ഞു. വാഴയില, നല്ല ഫ്രഷ് വാഴയില ഇടുന്നു. കവർ ചെയ്തിട്ട് പാത്രം അടച്ചിടുന്നു. ചെറിയ തീയേ ഉള്ളൂ. ഓക്കെ, ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് സെറ്റാണ്. ഇതിൻ്റെ മേളിലൊരു വെയിറ്റ് എടുത്ത് വെക്കുകയാണ്. നിറച്ച് വെള്ളമുള്ളൊരു കുക്കർ എടുത്ത് വെക്കുന്നു. അതാണ് ഇതിലെ വെയിറ്റായിട്ട് യൂസ് ചെയ്യണത്. തൽക്കാലം അങ്ങനെ ചെയ്യും. ഓക്കെ, അപ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കും. അപ്പോൾ ഇവിടുത്തെ ദമ്മിങ് പ്രോസസ്സ് ഇങ്ങനെയാണ്. ഫുൾ ഫ്ലെയിം കൊടുക്കും. ഇങ്ങനെയാണ് ദം ഇടുന്നത്. ഒരു മിനിറ്റ് ഫുള്ള്. അത് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്തിടും. പിന്നെ ആ ഒരു ചൂടിൽ തന്നെയാണ് അത് വറ്റി കിട്ടുന്നത്. അങ്ങനെ ശരണ്യ മെസ്സിലെ ശരണ്യ ബിരിയാണി ഇവിടെ സെറ്റ്. അതുണ്ടാക്കുന്ന പ്രോസസ്സ് മൊത്തം കണ്ടു. ഇനി ഇരുപത് മിനിറ്റ് എന്നാണ് പറഞ്ഞത്. ആ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഓപ്പൺ ചെയ്യും. ഇത് തീ എല്ലാം ഓഫ് ചെയ്തു. വെയിറ്റിംഗ് ടൈമാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ശരണ്യയുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണ് ഈ ശരണ്യ മെസ്സ് എന്ന് പറയുന്നത്. കൂടുതൽ സമയം ശരണ്യയായിട്ട് സംസാരിച്ചിരിക്കുമ്പോഴാണ് നമുക്കൊരു വലിയ അപ്രിസിയേഷൻ തോന്നും. കാര്യം ഒരു I T ഫീൽഡിൽ നിന്നും ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യായിരുന്നു. ഒരു M C A graduate, post graduate ആണ്. കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നര വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഇതൊരു ഡ്രീം പ്രോജക്റ്റായിട്ട് പുള്ളിക്കാരി തുടങ്ങിയതാണ്. ആദ്യം ആദ്യം ചെറിയ രീതിയിൽ ഓഫീസിലൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി സ്മോൾ ഗ്യാതറിങ്ങിന് ഫുഡ് ഇങ്ങനെ കേറ്ററിംഗ് പോലെ small small twenty five fifty പീപ്പിളിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ അത് വിപുലീകരിച്ച് അതിൻ്റെ സക്സസ് വെച്ചിട്ട് എല്ലാവരും പറഞ്ഞു തുടങ്ങി ശരണ്യയുടെ ഫുഡ് അടിപൊളിയാണ്. കാര്യം ഈ തമിഴ്നാട് സൈഡ് അങ്ങനത്തെ ഫുഡ് ഒന്നും ആ ഒരു സ്റ്റൈലിലെ ഫുഡ് നല്ല ഒതൻറ്റിക് ഫുഡ് ഇവിടെ ഒരിടത്തും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും ആവശ്യപ്രകാരമാണ് ഒരു റെസ്റ്റോറൻ്റ് ആക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഒരു മെസ്സ് എന്നുള്ള പേരിൽ. അപ്പോൾ തമിഴ്നാട്ടിൽ നമ്മൾ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, വലിയ കടകളൊന്നും ആയിരിക്കില്ല, പക്ഷേ ചെറിയ ഒരു മെസ്സ് പോലത്തെ കടകളാണ് കൂടുതലും അവിടെ. പക്ഷേ ഒത്തൻറ്റിക് ആയിട്ട് ഭയങ്കര രസമുള്ള ഫുഡാണ്. ആൾക്കാരിങ്ങനെ ഇടിച്ചു തള്ളി വരും. അപ്പോൾ അതുപോലെ ഒരു പ്ലാനിൽ തന്നെ ചെയ്ത് ഇവിടുത്തെ ഈ ബിൽഡിങ്ങിൻ്റെ അപ്സ്റ്റേഴ്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം മൂന്ന് മണി വരെ ആയിരുന്നു. രാത്രി വെളുപ്പാങ്കാലം മൂന്ന് മണി വരെ ആയിരുന്നു ഇവിടെ ബിരിയാണി തുടങ്ങിയപ്പോൾ സെർവ് ചെയ്തുകൊണ്ട്. മൂന്ന് മണി വരെ ഓപ്പൺ ആയിരുന്നു. അവിടെ ഇടിയും റഷും ആയിരുന്നു അല്ലേ. ഹിന്ദുവിലൊക്കെ വലിയ റൈറ്റപ്പ് ഒക്കെ വന്നിരുന്നു ശരണ്യയുടെ ഈ ശരണ്യ മെസ്സിനെ കുറിച്ച്. അങ്ങനെ ആളുകൾ പിന്നെ കുറേ ഈ എന്താ പറയുക ഇൻഫ്ലുവൻസേഴ്സ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ വന്ന് വീഡിയോസൊക്കെ ചെയ്ത് വളരെ പോപ്പുലറായി. ആൾക്കാർ ഇടിയും തള്ളുമായി. കാര്യം ഈ ടെക്നോ പാർക്ക് ക്രൗഡ് മാത്രമല്ല, അവർക്കൊക്കെ ഷിഫ്റ്റാണ്, പല ടൈമിൽ ഇറങ്ങുന്നവരുണ്ട്. അല്ലാതെ ഇവിടെയുള്ള നാട്ടുകാരും ഒക്കെ വന്നു തുടങ്ങി. ഇത് കണ്ടുപിടിക്കാൻ ഒരു പാടും ഇല്ല ഈ സ്ഥലം. This is Kolathur. Kolathur Techno Park എത്തുന്ന കൊളത്തൂർ ജംഗ്ഷനിലെ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കയറുക. ഈ ലൈനിൻ്റെ പേരാണ് ആറ്റംകുഴി, ആ Mukkolakkal junction, Attamkuzhi road.
Attingudi road.
അവിടെ വന്നു കഴിഞ്ഞാൽ ശരണ്യ മെസ്സ് വളരെ ഫേമസ് ആണ്. ഇവിടെ ആ ജംഗ്ഷനിലെത്തി ചോദിച്ചാലും ആരും പറഞ്ഞു തരും. ഇത് ഇവരുടെ ഫസ്റ്റ് കട. ഇനി സെക്കൻഡ് കടയും ഉണ്ട് ഇതിനടുത്ത് തന്നെ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ചരിത്രം. അപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒറ്റയ്ക്കാണ് ആദ്യമൊക്കെ എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഭയങ്കര ഒരു പാഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതൊരു ഭയങ്കര എന്താ പറയുക, ഒരു ചലഞ്ചായിട്ട് എടുത്തിട്ട് ഒറ്റയ്ക്ക് ആദ്യ കാലത്തൊക്കെ പുള്ളിക്കാരി തന്നെ ഇതിൻ്റെ കൂടെ നിന്നുണ്ടാക്കലും എല്ലാം. പിന്നെ കംപ്ലീറ്റ് ഇവിടുത്തെ ഷെഫുമാരും കുക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. പിന്നെ സെർവിങ്ങിനൊക്കെ മാത്രം അല്ലാതെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട് തോന്നുന്നു അല്ലേ?
Yes.
അപ്പോൾ എല്ലാ ടൈപ്പ് ഫുഡും ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു രാവിലെ മുതൽ രാത്രി എന്താ പറയുക ട്വൻറ്റി ഫോർ അവേഴ്സ് പറഞ്ഞാൽ പിന്നെ ടൈമില്ലല്ലോ. എപ്പോൾ വന്നാലും നല്ല ചൂട് ചൂട് ബിരിയാണി കഴിക്കാം. പിന്നെ ഒരു ടൈം വെച്ചിട്ട് വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം കിട്ടും.
Mm.
അപ്പോൾ ബിരിയാണി ലവേഴ്സിന് എപ്പോൾ വേണമെങ്കിലും വരാം. ഞാൻ വന്നപ്പോൾ വളരെ വൈകിപ്പോയി. എന്നാലും എനിക്ക് അറിഞ്ഞു വന്നപ്പോൾ താമസിച്ചു. കുറേ കേട്ടു കേട്ടോ ശരണ്യ മെസ്സിനെ കുറിച്ച്. ബട്ട് എപ്പോഴാണെങ്കിലും എന്താ പറയുക, ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നല്ലേ പറയുക. അപ്പോൾ ഇനി നമ്മളിത് കണ്ടു. അപ്പോൾ ദമ്മ ഒട്ടിച്ചിട്ട് പോയി കഴിക്കാം. എന്നിട്ട് ആ ടേസ്റ്റിന് പറയേണ്ട കാര്യമില്ലല്ലോ, തമിഴ്നാട് ആ ഒരു ടേസ്റ്റ് എന്തായാലും ഉണ്ടാകും. ഓക്കെ, സേലംകാരിയാണ്, അപ്പോൾ അവിടെ നിന്ന് വന്നായതുകൊണ്ട് അറിയാമല്ലോ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ nice meeting you Saranya.
Same.
Dum പൊട്ടിക്കുന്ന സമയം കൊണ്ട് ഇവരുടെ പുതിയ റെസ്റ്റോറൻറ്റിൻ്റെ ആ ഭാഗത്തും കൂടി ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇത് ഇവരുടെ പുതിയ ഒരു ആറ് മാസമായിട്ടുള്ളത് ഓപ്പണായിട്ട് ശരണ്യ മെസ് ബീഫ് സ്പെഷ്യൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്.
Uh-huh.
അപ്പോൾ ബീഫ് ഇഷ്ടപ്പെടുന്നവർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ഔട്ട്ലെറ്റ് ആയിട്ട് തുടങ്ങിയത്. Beef biryani, beef sixty five biryani, beef chukka biryani,
Biryani and beef chukka biryani, beef chukka fry and beef sixty-five fry,
beef chukka fry, പിന്നെ beef sixty five fry, അങ്ങനെ എല്ലാ കാര്യങ്ങളും കിട്ടും.
sixty-five fry. Fry.
ബീഫ് ബന്ധപ്പെട്ട ബിരിയാണിയും അതിൻ്റെ സൈഡ് ഡിഷായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്.
Yeah.
അപ്പോൾ this is the place. ഇത് പന്ത്രണ്ട് മണിക്ക് ക്ലോസ് ചെയ്യും.
Ah.
ബദാം മിൽക്ക്, റോസ് മിൽക്കൊക്കെ വരാൻ പോകണം. അതിൻ്റെ ഫ്രണ്ടിലൊരു പിസ്ത മിൽക്ക് ഇതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
Uh-huh.
ലസ്സി. പിന്നെ ഇതൊന്നും അല്ലാണ്ട് ശരണ്യക്ക് വേറെയും പ്ലാനുണ്ട് സിറ്റിയിൽ. ഇതിപ്പം നമ്മൾ ഹൈവേയിലാണ്, ടെക്നോ പാർക്കിൽ എത്തുന്നതിന് മുന്നെയാണ്. പക്ഷേ സിറ്റിയുടെ മെയിൻ എം ജി റോഡ് ആ ഭാഗത്ത് റെസ്റ്റോറൻറ്റ്, അതായത് ഒരു എ സി റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യാൻ പ്ലാനുണ്ട് അല്ലേ, കുറച്ചുകൂടെ പോഷറായിട്ടുള്ള.
Yes. Ah.
അപ്പോൾ ഇത് വളരെ എന്താ പറയുക, നമ്മൾ സാധാരണ നല്ല ഒത്തൻറ്റിക് ആയിട്ടുള്ള സ്ഥലത്ത് പോകുമ്പോൾ കഴിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ്, ഒരു ഹോംലി ഫീലിംഗ്. പക്ഷേ കുറച്ചുകൂടെ ഒരു പോഷ് എ സി റെസ്റ്റോറൻറ്റ്, അത് ശരണ്യ Restaurant എന്നുള്ള പേരിൽ തുടങ്ങും, അധികം താമസിക്കാതെ.
Restaurant. <laughs>
ഓക്കെ, അപ്പോൾ നമ്മളിനി കയറുന്നില്ല, ഇവിടെ ക്ലോസിങ് ടൈമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വെളിയിൽ വന്ന് നോക്കാമെന്നാണ്. അപ്പോൾ തിരിച്ചു പോകാം. അപ്പോൾ ദം പൊട്ടിക്കാൻ സമയമാകുന്നു, പോയിട്ട് തുടങ്ങാം.
ഇവിടെ നിന്ന് ഈ റോഡ് അങ്ങോട്ട് പോയി വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ മെയിൻ റോഡാണ്, അടുത്തടുത്താണ്, ഒരു കുഴപ്പമില്ല. എത്ര ഫാസ്റ്റായിട്ട് വേണമെങ്കിലും വരാം. ഇവിടെ സ്വിഗ്ഗി ഉണ്ട്, സൊമാറ്റോ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഡെലിവറി. ഇവിടെ ഭയങ്കര തിരക്കാണ് എപ്പോഴും, രാത്രിയും പകലും ഒരുപോലെ തിരക്ക്. അപ്പോൾ ദം പൊട്ടിക്കാൻ സമയമായി, നോക്കാം.
ആ
അപ്പോൾ ഇരുപത് മിനിറ്റ് സമയം കഴിഞ്ഞു. ദേ ദം പൊട്ടിക്കാൻ പോണു. വെയിറ്റ് മാറ്റി. യെസ്, കറക്റ്റായിട്ട് വറ്റി കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇതേ നോക്കിയേ, ചോറെല്ലാം കറക്റ്റ് വെന്തിട്ടുണ്ട്, ചിക്കനും വെന്തു, എല്ലാം കറക്റ്റ്, പെർഫെക്റ്റ്ലി ഡൺ. ഓക്കെ, ഇതൊക്കെ ഒരു കറക്റ്റ് കണക്കാട്ടോ. ആൻഡ് ഫൈനലി വീണ്ടും കുറച്ച് ഫ്രഷ് ആയിട്ടൊരു മല്ലിയില ആൻഡ് പുതിനാസ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ ശരണ്യ തന്നെ എല്ലാവരെയും ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് സന്തോഷാണ് ഇവിടുത്തെ ബിരിയാണി മാസ്റ്റർ. ഒരു മാസ്റ്റർ അല്ല, രണ്ട് മൂന്ന് മാസ്റ്റേഴ്സ് ഉണ്ട്. കാര്യം ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്കിംഗ് ആണ്. ഇപ്പോൾ മാറിക്കൊണ്ട് ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയിൽ ഇദ്ദേഹമാണ്. നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പെർഫെക്റ്റ്ലി ഡൺ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് അത്രയും കറക്റ്റ് പാകം, ആ കൈക്കണക്കും ആ ഒരു പാകം എല്ലാം അറിയാം. പെർഫെക്റ്റ്, എന്നും ചെയ്യുന്ന കാര്യമല്ലേ അല്ലേ? സന്തോഷം. സേലം അല്ലേ? സേലം ഒരു ഓക്കെ.
ആ ശരി.
അപ്പോൾ കഴിഞ്ഞു, ഇനി കഴിക്കാൻ പോവാം. ഓക്കെ, അങ്ങനെ ബിരിയാണി ദം പൊട്ടിച്ച് കണ്ടു. ഇനി നേരെ റെസ്റ്റോറൻറ്റിലേക്ക് കയറാൻ പോണു. സ്പൈറൽ സ്റ്റെയർ കേസാണ്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. സ്പൈറൽ സ്റ്റെയർ കേസ്, നിറച്ച് സ്ഥലമുണ്ട്. It's a very spacious restaurant. ഇപ്പം സമയം കണ്ടല്ലോ, പന്ത്രണ്ടേ കാല്. ഇവിടെ വളരെ സജീവമാണ് കാര്യങ്ങൾ. ആൾക്കാർ വരുന്നു, കഴിക്കുന്നു, പോകുന്നു. കുറച്ച് ലോ ആയിട്ടുള്ള സീറ്റിങ്ങും ഉണ്ട്, ഇങ്ങനെ പൊക്കത്തിലും ഉണ്ട്, എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം. അങ്ങനെ രാത്രി പന്ത്രണ്ട് കാൽ മണി ആയി. ഈ സമയത്ത് ബിരിയാണി കഴിക്കാൻ പോണു. ശരണ്യ മെസ്സിലെ ശരണ്യ ചിക്കൻ ബിരിയാണി നല്ല രസമുണ്ട്. Night is still young. ഇവിടെ ഇപ്പോൾ നേരെ വെളുത്ത് വന്നാലും ഇങ്ങനെ തന്നെയാണ്, എപ്പോൾ വന്നാലും ഇത് തന്നെയാണ് മൂഡ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം ട്രിവാൻഡ്രത്തുണ്ടെന്ന് അറിയുന്ന ഒരുപാട് പേരുണ്ടാകും. പ്രത്യേകിച്ച് ഈ പ്രദേശത്തൊക്കെ ഉള്ള ആൾക്കാർക്കറിയാം, അറിയാത്തവരും ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മളുടെ വീഡിയോയിലൂടെ അറിയാത്തവരാരെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും വരാം. സ്വിഗ്ഗി ഉണ്ട്, സൊമാറ്റോ ഉണ്ട്, അങ്ങനെ വഴി വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. പിന്നെ ബിരിയാണിയുടെ റേറ്റ്സ് എന്ന് പറഞ്ഞാൽ വൺ ഫിഫ്റ്റി ആണ്, നൂറ്റി അൻപത് രൂപയാണ് ചിക്കൻ ബിരിയാണിക്ക്. പാർസലാണെങ്കിൽ വൺ സിക്സ്റ്റി. പിന്നെ മട്ടൺ ബിരിയാണിക്കെല്ലാം റേറ്റ് കൂടുതലായിരിക്കും. അങ്ങനെ ബീഫ് ബിരിയാണിക്ക് വൺ സെവൻറ്റി ആണെന്നാണ് തോന്നുന്നത്. അത് മറ്റേ കടയിലേ ഉള്ളൂ, ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടുത്തെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. അതായത് മന്ത്ലി മെനു എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതായത് നമ്മൾക്ക് വീട്ടിൽ ജോലിക്ക് സഹായിക്കാനൊന്നും ആരുമില്ല, വീട്ടിൽ പ്രായമുള്ള ആൾക്കാരാണ്, കുക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വർക്കിംഗ് ആയിട്ടുള്ള കപ്പിളാണ്, അവർക്ക് എന്നും കുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എവിടെയെങ്കിലും സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന്. പക്ഷേ ഇവർക്ക് അങ്ങനെ മന്ത്ലി മെനു ഉണ്ട്. ഒരു ദിവസം മൂന്ന് നേരം ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ നമ്മുടെ വീട്ടിലെത്തിക്കും, ഡെലിവറി ഉണ്ട്. എന്നും വേണമെന്ന് നിർബന്ധമില്ല. നാൽപ്പത് ദിവസം തൊണ്ണൂറ് പ്രാവശ്യം വരുന്നതിന് വിത്ത് ഡെലിവറി നാലായിരത്തി എണ്ണൂറ് രൂപയേ ഉള്ളൂ. മാസം നാലായിരത്തി എണ്ണൂറ് രൂപ കൊടുത്താൽ ഒരാൾക്കുള്ള ഭക്ഷണം വീട്ടിലെത്തിക്കും. നയൻറ്റി ടൈംസ് അടുപ്പിച്ചാണെങ്കിൽ അത്രയും ദിവസം കൊണ്ട് എന്തായാലും നാൽപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ഈ നയൻറ്റി ടൈംസ് പൂർത്തിയാക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരാൾക്ക് സുഖമായിട്ട് മൂന്ന് നേരം ഇവിടുന്ന് ഭക്ഷണം വീട്ടിലെത്തും. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. രണ്ട് നേരം മതിയെന്നുണ്ടെങ്കിൽ അറുപത് പ്രാവശ്യം കൊണ്ടുവരുന്നത്. രണ്ട് നേരം ഭക്ഷണം എന്നുണ്ടെങ്കിൽ മൂവായിരത്തി എണ്ണൂറ് രൂപയുള്ളൂ വീട്ടിലെത്തിക്കുന്നതിന് ഒരു മാസത്തെ ചാർജ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു നേരം ലഞ്ച് മാത്രം മതിയെന്നുണ്ടെങ്കിൽ, എല്ലാ ദിവസവും ഉച്ചയ്ക്കുള്ള ഭക്ഷണം മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഒരാൾക്ക്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും മാത്രമാണെങ്കിൽ ഒരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു മാസത്തേക്ക് ഒരാൾക്ക്. മനസ്സിലായോ? അങ്ങനെ ഒരു സംവിധാനമുണ്ട്, മന്ത്ലി മെനു. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കേട്ടോ അതൊക്കെ അറിയുന്നത്. എല്ലാം ശരണ്യ പറഞ്ഞത്. നോക്കി എന്തുമാത്രം ആൾക്കാർ വരുന്നു പോകുന്നു, വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ, എപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടേ. പിന്നെ ശരണ്യ തന്നെ അതേ കൊണ്ട് തരുന്നു നമ്മളുണ്ടാക്കി കണ്ട ചിക്കൻ ബിരിയാണി. ഇതിൻ്റെ കൂടെ തരുന്നത് ചിക്കൻ ഗ്രേവി, ഒരു സലാഡ്, ഒരു മുട്ട, ഇത്രയും കാര്യങ്ങൾ വരും. ഷോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. ശരണ്യ തിരിച്ച് വിടുകയാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വരുമായിരുന്നു. Thank you so much Saranya. Okay okay, see you see. ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഇവിടുത്തെ, അതും കൂടി കൊണ്ടുവന്നു. നമ്മളിപ്പോൾ ബിരിയാണി മാത്രം ടാർഗറ്റ് ചെയ്താണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലായത്. പക്ഷേ ട്വൻറ്റി ഫോർ അവേഴ്സ് കിട്ടുന്ന ബിരിയാണി മാത്രം. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഇത്രയൊന്നും കഴിക്കില്ല. സോഫ്റ്റ് സോഫ്റ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ക തമിഴ്നാട് സ്റ്റൈൽ തന്നെയാണ്. എക്സലൻറ്റ്. അതായിരിക്കാം. ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു ഫുഡ് കിട്ടുന്നത് വലിയ സന്തോഷമാണ്, തമിഴ്നാട്ടിൽ പോകാതെ. ചിക്കൻ്റെ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ട് നല്ല സോഫ്റ്റ് സോഫ്റ്റ്. അപ്പോൾ ഇതെല്ലാം ഈ റൈസിൻ്റെ കൂടെ കിടന്ന് വേകുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റോക്ക് ഇറങ്ങും എന്തായാലും, അതിൻ്റെ ചാറിലല്ലേ ഇത് വേകുന്നത്, ഈ ചോറും കൂടി. അപ്പം അത്രയും നല്ല സ്വാദാണ്. ഇത് ഗ്രേവിയാണ്, സാധാരണ ഗ്രേവി കൂട്ടിയല്ല കഴിക്കുന്നത്, അത് വേറൊരു ടേസ്റ്റ് കേട്ടോ, അടിപൊളി. റൈത്ത, ഒരു സാലഡ്, ഓണിയൻ സാലഡ്, ഭയങ്കര ലൂസ് സാലഡല്ല, അതിങ്ങനെ വരണം കട്ടിക്ക്. ഇതൊരു പാക്കേജാണ്, നൂറ്റി അൻപത് രൂപ. കൊള്ളാമല്ലേ? ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, കപ്പിളായിട്ടും അല്ലാതെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ ബാക്കിൽ വന്നിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, എനിക്ക് ഫ്രണ്ടിലാണ് ബാക്കി റെസ്റ്റോറൻറ്റിൻ്റെ ഏരിയ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് കൂടെ ഒന്ന് നോക്കിക്കോട്ടെ. ആ, സാധാരണ ഇതിലിങ്ങനെ നാരങ്ങാ നീരൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ടാണ് കഴിക്കുന്നത് ആൾക്കാർ.
അടിപൊളി, നല്ല കേട്ടോ. ചിക്കൻ നല്ല സോഫ്റ്റാണ്, ഭയങ്കര ഈ നാര് വന്ന ചിക്കനൊന്നും അല്ല, കറക്റ്റ് പാകത്തിലെ ചിക്കനാന്ന് തോന്നുന്നു. അതാണ് വിശാലമായിട്ടൊന്ന് കഴിക്കാൻ പോകുന്നു. ഓക്കെ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ? നല്ല ടേസ്റ്റുണ്ട്, ഭയങ്കര ടേസ്റ്റ്. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ പോയി കഴിച്ചാൽ പോലും ഇത്രയും നന്നായിട്ട് കിട്ടില്ല. കാരണം അവിടെ കുറച്ചുകൂടെ കുഴഞ്ഞൊക്കെ ഇരിക്കുന്നത്. ഇത് കുഴഞ്ഞു എന്ന് വെച്ചാൽ കറക്റ്റായിട്ടാണ് കുഴഞ്ഞിരിക്കുന്നത്, അല്ലാണ്ട് ഓവറായിട്ട് ഒരു എന്താ പറയുക, ഒരു ഒരുപാടങ്ങ് തൈര് സാദം പോലെ കുഴഞ്ഞിട്ടില്ല. ആ പെർഫെക്റ്റ്ലി ഡൺ ആണിത്. എല്ലാ മസാലയും കറക്റ്റ്, ആ പുതിന മല്ലിയില ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് ഇത്രയും നല്ല ഒരു ഒരു ഒത്തൻറ്റിക് അമ്പൂർ ബിരിയാണിയൊക്കെ പോലെ എന്ന് പറയാൻ വേണമെങ്കിൽ ആ സ്റ്റൈലിലൊരു ബിരിയാണി കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു അതിശയം പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ടൊരു ഞാൻ ഇത്രയും കാലം ഇത് വന്നില്ലല്ലോ എന്ന് ആലോചിക്കുക. ഇവിടെ മസ്റ്റ് ട്രൈ ആണ്, വന്നിട്ടില്ലാത്തത് വരിക, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഈ ടൈപ്പ് ബിരിയാണി ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഞാൻ കഴിച്ച് തീർക്കാൻ പോണു. ബിരിയാണിക്ക് പിക്കിളുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവിടെ പിക്കിളില്ലാത്ത ബിരിയാണിയാണ്. നല്ല ആവശ്യം പോലെ പിക്കിളുണ്ട്. നാരങ്ങ അച്ചാറ് ആവശ്യാനുസരണം എടുക്കാം. സാധാരണ ഞാൻ ഇത്രയും ബിരിയാണിയൊന്നും കഴിക്കാറില്ല. ഇതെൻ്റെ സ്വാദ് കൊണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ മിക്കവാറും ഇത് ഫുൾ ഫിനിഷ് ചെയ്യുന്ന ലക്ഷണമാണ്. രാത്രി പന്ത്രണ്ടര മണി. അങ്ങനെ ശരണ്യ മെസ്സിൽ നിന്നും തിരിച്ചിറങ്ങുന്നു. പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞു. ഒരു മണിയാകുമ്പോൾ വീടെത്തും, അടുത്തല്ലേ. അപ്പം നല്ലൊരു നൈറ്റ്, നൈറ്റ് സ്റ്റിൽ യങ് എന്ന് തന്നെ പറയേണ്ടി വരും. ഭയങ്കര വൈബായിട്ട് ഇവിടെ ആൾക്കാർ വന്നു പോയി വന്നു പോയി ഇരിക്കുന്നതുകൊണ്ട് ഒരു രാത്രിയാണെന്നൊരു ഫീലേ ഇല്ല. ഭയങ്കര സന്തോഷമുള്ളൊരു രാത്രി. ഓക്കെ, അപ്പോൾ നിങ്ങൾ വരാത്തവർ വരിക. എനി ടൈം ട്വൻറ്റി ഫോർ അവേഴ്സിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. നല്ലൊരു സ്ഥലമാണ്, എനിക്കിഷ്ടമായി. അപ്പോൾ thank you so much, thank you for watching and keep on watching Lekshmi Nair's Travel Vlogs. Love you all.